Madhuraraja എന്ന Mammootty വൈശാഖ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും Mammootty യും പങ്കെടുത്ത പ്രസ് മീറ്റ് കഴിഞ്ഞ ദിവസം അബുദാബിയിൽ അരങ്ങേറിയിരുന്നു. ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്ത Mammootty യുടെ ആത്മവിശ്വാസവും സന്തോഷവുമാണ് ആരാധകരുടെ ഇടയിൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെയാണ് Mammootty മധുരാജയുടെ ഓരോ പ്രസ് മീറ്റിലും പങ്കെടുക്കുന്നതും മധുരാജയെപ്പറ്റി സംസാരിക്കുന്നതും. Madhuraraja ഒരു സ്ഥിരം ക്ലീശേ മസാല പടം ആയിരിക്കും എന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് ഈ Mammootty യുടെ ആത്മവിശ്വാസം കണ്ട് എന്തോ ഉണ്ടല്ലോ രാജയിൽ എന്ന് തോന്നിയാലും അത്ഭുതമില്ല. സാധാരണ Mammootty സിനിമയുടെ ഓഡിയോ ലോഞ്ച്, പ്രീ ലോഞ്ച്, അതുപോലെ പ്രസ് മീറ്റ് എല്ലാം കാണുമ്പോൾ അത്ര പ്രതീക്ഷയില്ലാത്ത പ്രോജക്റ്റ് ആണെങ്കിൽ അദ്ദേഹം ഒരു ഒഴുക്കൻ മട്ടിലായിരിക്കും മീഡിയാസിനോടും പ്രേക്ഷകരോടും സംവാദിക്കുക. ഇനിയിപ്പോൾ എല്ലാം നിങ്ങളുടെ കയ്യിൽ ആണ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളായിരിക്കും പ്രതീക്ഷയില്ലാത്ത പ്രോജക്റ്റിനെ കുറിച്ച് അദ്ദേഹം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ Mammootty നൂറ് ശതമാനം സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ഉറപ്പ് നൽകിയ ചിത്രങ്ങൾ എല്ലാം സൂപ്പർ ഹിറ്റുകളും ക്വാളിറ്റി സിനിമകളും ആയിട്ടുണ്ട് എന്നതും വസ്തുതകളാണ്. The great father, എബ്രഹാമിന്റെ സന്തതികൾ, പേരൻപ്, യാത്രയുമെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ഈ ചിത്രങ്ങളുടെ പ്രൊമോഷൻ സമയത്ത് ഒരുപാട് ആത്മവിശ്വാസത്തോടെയായിരുന്നു അദ്ദേഹം നിലകൊണ്ടത്. ഇപ്പോൾ പക്ഷേ ട്രിപ്പിൾ സ്ട്രോങ് ആത്മവിശ്വാസത്തിലാണ് എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ വേറൊരു പ്രസ് മീറ്റിൽ രാജയുടെ ബജറ്റിനെ കുറിച്ച് നിർമ്മാതാവ് നെൽസൺ ഐപ്പും വളരെ ആത്മവിശ്വാസത്തോടെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. Raja two എന്ന് പറഞ്ഞാണ് ചിത്രം തുടങ്ങിയത്. ഇപ്പോൾ Madhuraraja എന്ന പേരിൽ പ്രൊഡക്ഷൻ പൂർത്തിയാക്കിയിരിക്കുന്ന ഘട്ടത്തിൽ എല്ലാ ചിലവുകളും ചേർത്ത് ഇരുപത്തിയേഴ് കോടി രൂപ ആയിട്ടുണ്ട്. ഇത് തള്ളലൊന്നുമല്ല, ഇതാണ് സത്യം എന്ന് നിർമ്മാതാവ് നെൽസൺ ഐപ്പ് കൊച്ചിയിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്കായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നേരത്തെയും Madhuraraja വലിയൊരു ഹിറ്റാകുമെന്ന് നിർമ്മാതാവ് നെൽസൺ ഐപ്പ് പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ഉണ്ടായി. നൂറ് കോടി എന്ന മാർക്ക് സ്വന്തമാക്കുമെന്നും നെൽസൺ ഐപ്പ് പറയുകയുണ്ടായി. ആ ആത്മവിശ്വാസം തന്നെയാണ് ഓരോ പ്രസ് മീറ്റിലും ഇവരൊക്കെ കാണിക്കുന്നതും. ഏതായാലും മെഗാസ്റ്റാർ Mammootty യുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആദ്യ മലയാള ചിത്രം Madhuraraja റിലീസ് ചെയ്യാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ടിന് വരാനിരിക്കുന്ന Madhuraraja എന്തുകൊണ്ടാണ് Mammootty ക്ക് ഇത്ര സ്പെഷ്യൽ എന്നും ഏറെ നാളുകൾക്ക് ശേഷം കുടുംബ പ്രേക്ഷകരെ അടക്കം എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന നല്ലൊരു Mammootty ചിത്രമാവും Madhuraraja എന്നുള്ളതുമായ ഒരു കാത്തിരിപ്പിലാണ് എല്ലാ ആരാധകരും. വെക്കേഷൻ ചിത്രമായി ഒരുങ്ങുമ്പോൾ അതൊക്കെ തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടതും.